idukki ജില്ലാ പുരുഷ വനിതാ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പ് നടന്നു. ചെറുതോണി ജില്ലാ വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ല പുരുഷ വനിതാ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പാണ് ചെറുതോണി ജില്ലാ വ്യാപാര ഭവനിൽ നടന്നത്. പഞ്ചഗുസ്തി അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ജേക്കബ് പിണക്കാട്ട് അധ്യക്ഷത വഹിച്ച യോഗം idukki ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലയിൽ മാത്രമായി കഴിഞ്ഞ സ്പോർട്സ് കൗൺസിലിന്റെ കാലത്ത് കായിക നിധി എന്ന് പറയുന്ന ഒരു പ്രത്യേക സംവിധാനം രൂപീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ മറ്റൊരു സ്പോർട്സ് കൗൺസിലിൽ രൂപീകരിക്കാതെ idukki ജില്ലയിലെ പ്രത്യേക സാഹചര്യം പരിഗണിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു കായിക നിധി രൂപീകരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ കായിക നിധിയുടെ സഹായത്തോടു കൂടി വരുന്ന ആളുകളിൽ നമ്മൾ ഒരു vision മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഈ ഗവൺമെന്റിന്റെ സഹായം, ഇപ്പൊ മുൻകാലത്തെ പോലെയല്ല, ഗവൺമെന്റുകളൊക്കെ നല്ലതുപോലെ സഹായിക്കുന്നുണ്ട്.
പഞ്ചഗുസ്തി അസോസിയേഷൻ idukki ജില്ലാ സെക്രട്ടറി ജിൻസി സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ആശംസ അറിയിച്ച് Jain Augustine, Sebastian Mathew, Noble K F, Jaimon, Vishnu Kunjumon എന്നിവർ സംസാരിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുന്നൂറിൽ പരം താരങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.